ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കുന്നംകുളം കടങ്ങോട് വൻ ചാരായ വേട്ട. 40 ലിറ്റർ ചാരായവും 300 ലിറ്റർ വാഷുമായി രണ്ടുപേർ പിടിയിലായി. കടങ്ങോട് സ്വദേശികളായ മംഗലത്ത് വീട്ടിൽ 36 വയസ്സുള്ള ഉദയകുമാർ, വലിയ വളപ്പിൽ വീട്ടിൽ 53 വയസ്സുള്ള അശോകൻ എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. കടങ്ങോട് മേഖലയിലെ ക്വാറിയിൽ ചാരായം വാറ്റുന്നതിനിടെയായിരുന്നു എക്സൈസ് സംഘം ഇരുവരെയും പിടികൂടിയത്. ഗ്യാസ് സിലിണ്ടറുകൾ, വാറ്റാൻ ഉപയോഗിക്കുന്ന കലങ്ങൾ തുടങ്ങിയവയും എക്സൈസ് പിടിച്ചെടുത്തു. മേഖലയിൽ വൻതോതിൽ വ്യാജമദ്യ നിർമ്മാണം നടക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് കുന്നംകുളം റേഞ്ച് എക്സൈസ് ഇവിടെ പരിശോധന നടത്തിയത്. കുന്നംകുളം റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ ഹരീഷിന്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ശിവശങ്കരൻ, മോഹൻദാസ്, രാജൻ, Joseph, Siddharthan, Sunildas, preventive officer Santhosh, civil excise officer Sreerag, Latheef എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.